അപ്പോൾ ചങ്ങന്മാരെ, ഷിയമോക്ക് ഇന്നിപ്പോൾ ഇസ്ബോത്ത് തുടങ്ങുകയാണ് നമ്മളെ പൊറ്റാളുടെ മദ്രസയിൽ. അപ്പോൾ അവിടെ കൊണ്ടേക്കാൻ പോയതാട്ടോ. നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ എല്ലാവരും കൂടി ഒരു ബോർഡ് ഉണ്ടാക്കാണ്ടാണ്. അപ്പം എന്നാൽ നമ്മളേക്ക് ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടൊന്നും ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇതിന്മേൽ ഇങ്ങനെ വെച്ചിക്കാണ്ട് ഒന്ന് വെൽഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒന്ന് ഇങ്ങനെ വെക്കുക, പിന്നെ ഈ ഒരു കഷ്ണം ഇങ്ങനെ വെച്ചിക്കാണ്ട് സ്റ്റേ ചെയ്ത് കൊടുക്കുക. നമ്മളെ കൊണ്ട് കഴിയണ പണി നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൽ നമ്മൾ ഏ ഇങ്ങനെ ആക്കി കൊടുക്കാനാണ്, വേറെ പരിപാടിയില്ല. അപ്പം ഞാൻ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് നോക്കണ്ട കേട്ടോ, ക്യാമറയൊക്കെ മാത്രം നോക്കിയാൽ മതി. അപ്പൊ ബോർഡിന്റെ വർക്ക് കഴിഞ്ഞ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അങ്ങനെ ഉച്ച സമയമായിട്ടാ. അപ്പൊ നമ്മളിതാ നമ്മളെ മാപ്പിന്റെ മാപ്പ് അക്കാഡമിന്റെ അവിടുത്തെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോകും. അപ്പൊ നമ്മളെ നഴ്സറിയിൽ നമ്മൾ കുട്ടികളൊക്കെ എടുത്തുക്കാണ്ടത് എങ്ങനെ പോവാണ് തലപ്പാറ ഭാഗത്തേക്ക് എത്താനായിട്ടോ. ഇറക്കി കഴിഞ്ഞ് നമ്മളെ ലിബാനും കൂടിയുള്ള ഇറങ്ങാനല്ലേ ലിബാന? ആ, ഇനി ലിബാന്റെ വീട്ടിൽ കേട്ട പോണ്ട് ലാസ്റ്റ്. ഇപ്പൊ നമ്മളെ സ്കൂൾ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞാണ് നമ്മളിതാ ചേളാരിന്ന് പഠിക്കൽ ഭാഗത്ത് കൂടെ ഒക്കെ ഇങ്ങനെ റിട്ടേൺ വരാം കേട്ടോ. അപ്പൊ നമ്മള് പഠിക്കൽ കഴിഞ്ഞ പാട് നമ്മളെ എൻ എച്ച് അറുപത്താറിന്റെ പുതിയ ഹൈവേയിലേക്ക് കയറിട്ടോ. അപ്പൊ കയറി ഇങ്ങനെ വരികയാണ്. നല്ല അടിപൊളിയായിട്ട് റോഡ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. ഇവിടെ ഈ സൈഡിൽ കാണുന്നൊക്കെ യുവർ സ്പീഡിന് എഴുതിയിട്ട് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ, സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും വർക്കിംഗ് ആയിട്ടില്ല, അത് ആ സൈഡിലാണ്. ഇനി ഈ സൈഡിലുണ്ട് അതേമാതിരി. ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞ ക്യാമറ. നാല് ക്യാമറ ഇവിടെ ഉണ്ട്. ഇതൊക്കെ അതിന്മേൽ your speed എഴുതിയാണ്. ഇനി സ്പീഡ് കാണിക്കാനുള്ളതൊക്കെ ഡിജിറ്റൽ ആയിട്ടുള്ളത് വരാനുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തൊക്കെ റോഡെല്ലാം അടിപൊളിയായിട്ട് തുറന്നിക്കണേ. നമ്മൾ എന്ന് സ്കൂൾ ട്രിപ്പ് വരുന്ന റൂട്ടാണ് കേട്ടോ അത്.
എന്താ കിട്ടി?
എന്താണ് എന്റെ കുസുമികള് മൊബൈലല്ലേ?
നേരം കണക്കാക്കാണ് ചെയ്യാ.
അതെ,
എന്താ കിട്ടി ജ്യൂസിന്?
ജ്യൂസിനെ തെരഞ്ഞ് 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 മൈസൂർ പായ വാങ്ങി. അതുകൊണ്ട് എന്താക്കൂല പാലൊക്കെ വെച്ചാണ്ട്
മിൽക്ക് ഷേക്ക്.
ആ മിൽക്ക് ഷേക്ക്. ആ പിന്നെ ഇത് മിൽക്ക് അഹമ്മദ് മുന്തിരി ഇതൊക്കെ. പിന്നെ മിൽക്ക് അഹമ്മദ് ചീര തലച്ചക്ക്.
ചീരൻ്റെ
അങ്ങനെ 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 രണ്ടു നമ്മളെ പാവങ്ങളും കേട്ടോ പത്തിന് നാനൂറ്റി അമ്പത് റുപ്യ.
ഉം. ഉം.
അടിപൊളി. അതാ അപ്പൊ ഇത് മിൽക്ക് ഷേക്ക്.
ഉം.
പിന്നെന്താ നമ്മളെ മൂസ സമൂസ മൂസ. ഓ പഠിച്ച് റെഡിയാക്കണല്ലോ ഓരോന്ന്. പൽച്ചക്കൊക്കെ ആ പൽച്ചക്കൊക്കെ ചീര. കട്ടൻ ചായക്ക് ഇങ്ങനെ തിളച്ച് വരുന്നുട്ടോ വെള്ളം. മുന്തിരി കേൾക്കാം ശിമള. ആ മുന്തിരി കേൾക്കൊണ്ടിരിക്കുകയാണ്. സസാ എനിക്കെന്താ പണി? കേൾക്കാതെ മുന്തിരി തിന്നുക, കേൾക്കാതെ തിന്നരുത് കേട്ടോ. ആ ഞങ്ങൾക്കൊരു അത്തായക്കളത്തി ഉണ്ട്. ഇത് എത്രാമത്തെ അത്തായക്കളത്തിയാ ചെയ്യേ? അഞ്ചാമത്തെ അത്തായക്കള ദിവസമാണ് അല്ലേ?
ഒക്കെ റെഡി ആയിട്ടോ. നമ്മളെ മിൽക്ക് ഷേക്കാണ് ഇന്ന്. ഇടയ്ക്ക് ഓരോരോ മാറ്റങ്ങൾ നല്ലതല്ലേ, എന്നും ഇങ്ങനെ ഒന്നെന്നെ കുടിക്കുമ്പോൾ ശരിയാവില്ല.
അതന്നെ.
പിന്നെ ഇന്നത്തേത് നമ്മൾ സമൂസയാണ്, നമ്മളിവിടെ പെരിയിൽ തന്നെ ഉണ്ടാക്കിയ സമൂസ.
ചമൂച്ച.
പിന്നെ വത്തക്കൊക്കെ ബദൽ നമ്മൾ ഫ്രൂട്ട്സ് തന്നെ മുന്തൂരി. പിന്നെ ദാ
ഈത്തപ്പഴം, ദോശ, ചിക്കൻ
ഈത്തപ്പഴത്തിന് പകരം പിന്നെ ഈത്തപ്പഴം തന്നെ.
പിന്നെ ദോശ ഉണ്ട്, കറിയുണ്ട്.
കറി,
പിന്നെ നമുക്കിതാ പല സ്ഥലത്തും ദോശ എന്ന് പറയും, ഞങ്ങളുടെ സ്ഥലത്തും ദോശ എന്ന് പറയും. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് നല്ല ഗ്രീൻ പീസും പിന്നെന്താ ഉരുളക്കിഴങ്ങും അല്ലേ, നല്ല അടിപൊളി കറിയുണ്ട്.
കടലക്കറി. ഉം.
അതൊക്കെയാണ് ഇന്നത്തെ വിഭവം കേട്ടോ.
ഷിയക്ക് ഇന്നും നോമ്പുണ്ട് കേട്ടോ.
ഷിയക്ക് നോമ്പുണ്ട്. ശതമോളതൊക്കെ മുന്തിരി തിന്നുകൊണ്ടിരിക്കണുണ്ട്.
അഞ്ചാമത്തെ നോമ്പ്,
ശതമോളെ മുന്തിരി തിന്ന് തിന്ന് വളം അറിഞ്ഞപ്പോ അറിഞ്ഞോ നോക്കട്ടെ, പോം പോം ആ അറിയണേ.
ഞാൻ അഞ്ചാമത്തെ നോമ്പ്.
അഞ്ചാമത്തെ നോമ്പ് മാഷാ അല്ലാ.
പിന്നെ താനിപ്പോ പച്ചവെള്ളം കുറച്ച് ഈ തണുത്ത വെള്ളം എടുത്തു വെക്കണം. ഏത് ജ്യൂസ് ഉണ്ടെങ്കിലും ഇത് കൊള കൊളേച്ചിട്ട് അങ്ങോട്ട് കുടിച്ചാൽ അല്ലാഞ്ഞാലേ നടക്കൂല.
വെള്ളമാണ് ആവശ്യം.
ജ്യൂസ് മധുരമില്ല കേട്ടോ.
ഉമ്മാ, കുറച്ച് മഞ്ഞപ്പൊടി മുകളിലിട്ടണേ.
നമ്മളെ ജ്യൂസിൽ മധുരം കുറവുണ്ടോ സംശയമുണ്ട്.
ഉമ്മാനെ പറ്റിച്ചു ഷിയ. അതല്ല, നിങ്ങൾ ഈത്തപ്പഴം തന്നില്ലേ? അതാ.
എനിക്ക് മധുരം കുറവില്ല.
ഓ
ഞാൻ ഈത്തപ്പഴം തിന്നണില്ല.
ഇജ്ജ് കുടിച്ചോ നീ?